റൊമേനിയയിലെ ഒരു കാട്ടിലൂടെ നടക്കുകയായിരുന്നു ഒരു കൂട്ടം വിനോദസഞ്ചാരികൾ. സന്തോഷകരമായ ആ യാത്രക്കിടയിൽ പെട്ടെന്ന് കനത്ത മൂടൽ മഞ്ഞുകൊണ്ട് ആ പ്രദേശം മുഴുവൻ മൂടി. മഞ്ഞിൽ നിന്ന് പേടിപ്പിക്കുന്ന ചിരികളും അലറിക്കരച്ചിലുകളും അവർ കേട്ടു. വനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തെത്തിയ സഞ്ചാരികൾ വിചിത്രമായ ഈ അനുഭവത്തെപ്പറ്റി നാട്ടുകാരോട് പറഞ്ഞു. എന്നാൽ അതിലും വലിയ സംഭവങ്ങളും അനുഭവങ്ങളുമാണ് നാട്ടുകാർക്ക് പറയാനുണ്ടായിരുന്നത്. റൊമേനിയയുടെ ബെർമുഡ ട്രയാങ്കിൾ എന്ന് വിശേഷിപ്പിക്കുന്ന Hoia Baciu കാട്ടിലൂടെയാണ് ആ സഞ്ചാരികൾ നടന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് തന്നെ ഭാഗ്യമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ലോകത്തെ ഏറെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വനപ്രദേശമാണ് Hoia Baciu. ലോകത്തിലെ തന്നെ ഏറ്റവും പേടിപ്പെടുത്തുന്ന വനം. ഈ വനമേഖലയിൽ 1000-ലധികം മിസ്സിംഗ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 200 ആടുകളുമായി ഈ കാട്ടിൽ കയറിയ ഒരു ആട്ടിടയനെ കാണാതായതോടെയാണ് റൊമേനിയയിലെ ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ച് ലോകമറിയാൻ തുടങ്ങിയത്. 1968 ഓഗസ്റ്റ് 18-ന് എമിൽ ബർനെ എന്ന ഫോട്ടോഗ്രാഫർ ഇവിടെ നിന്നും ഒരു അന്യഗ്രഹ പേടകത്തിന്റെ ഫോട്ടോ എടുത്തെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു. ഏറെ വിവാദങ്ങൾക്കത് വഴിവെച്ചെങ്കിലും അതിനു പിന്നിലെ രഹസ്യം കണ്ടെത്താൻ ശാസ്ത്രലോകത്തിനായില്ല. തുടർന്ന് അലക്സാണ്ടർ സ്വിഫ്റ്റ് എന്ന ബയോളജിസ്റ്റ് ഈ വനത്തിലെത്തി പഠനം ആരംഭിച്ചു. അദ്ദേഹത്തിനും പല ദുരനുഭവങ്ങളും ഉണ്ടായി. വനത്തിന്റെ രഹസ്യങ്ങൾ അറിയാൻ കുറെ ഗവേഷകർ ശ്രമിച്ചെങ്കിലും ശ്രമങ്ങൾ ഫലം കണ്ടില്ല. ഈ കാട്ടിൽ ഏതോ അമാനുഷിക ശക്തിയുണ്ടെന്ന് മാത്രമാണ് പോയവരെല്ലാം വാദിച്ചത്. ആകാശത്തേക്ക് തലയുയർത്തി വളരുന്ന മരങ്ങൾക്കു പകരം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന തരത്തിൽ കുനിഞ്ഞു വളരുന്ന മരങ്ങളാണ് ഈ കാട്ടിന്റെ പ്രത്യേകത. കാട്ടിലൂടെ നടക്കുന്നത്ര നേരം തങ്ങളെ മറ്റാരോ നിരീക്ഷിക്കുന്നതായി തോന്നുന്നുവെന്നാണ് ഇവിടെ പോയവരെല്ലാം പറയുന്നത്. വിനോദസഞ്ചാരികൾക്കിടയിൽ Hoia Baciu വനത്തെ ഇത്രയധികം ജനപ്രിയമാക്കുന്നത് വനത്തിന്റെ വിചിത്രമായ അന്തരീക്ഷമാണ്. ചിലപ്പോൾ ഇവയെല്ലാം കെട്ടുകഥകൾ മാത്രമാകും. ഏതായാലും ചുരുളഴിയാത്ത രഹസ്യമൊളിപ്പിച്ച് ഈ കാട് ഇന്നും റൊമേനിയയിലുണ്ട്.